ജോയി, ആദ്യം തന്നെ പറയട്ടെ, ഈ കുട്ടിയുടെ സ്ഥലമോ പോലീസ് സ്റ്റേഷൻ പരിധിയോ പ്രായമോ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ പറ്റാത്ത സാഹചര്യമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയിലാണ് സഹപാഠിക്കെതിരെ ഇപ്പോൾ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയായ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അമ്മ കാണാനിടയായത്. ഇതിനെ തുടർന്നാണ് വലിയ രീതിയിൽ പോലീസിൽ അടക്കം പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിദ്യാർത്ഥി ഒപ്പമുള്ള വിദ്യാർത്ഥിയാണെന്ന് തിരിച്ചറിഞ്ഞത് ഇട്ടിരിക്കുന്ന യൂണിഫോമിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഏതായാലും വലിയ മാനസിക ആഘാതം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലാണ് പ്രചരിച്ചിരുന്നത്. വലിയ രീതിയിൽ ഇത് വലിയ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തുകയും ചെയ്തു. ഏതായാലും ഈ ഇത്തരം ദൃശ്യങ്ങളൊക്കെ തന്നെ കടുത്ത മാനസികാഘാതം ഉണ്ടാക്കി. ഈ അമ്മയും മകളുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്. നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലും പല അധ്യാപകരും ഒക്കെ തന്നെ വിസ്മയ ന്യൂസിലടക്കം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു പല വാർത്തകളും. ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും അടക്കമുള്ള കുട്ടികളുടെ ഇൻസ്റ്റഗ്രാമിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വീഡിയോകൾ പ്രചരിച്ചിരിക്കുന്നതുമൊക്കെ തന്നെ വലിയ വാർത്തകളായി മാറേണ്ട സാഹചര്യങ്ങളാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾക്കതൊന്നും പുറത്തു പറയാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ അവരുടെ പോലീസ് സ്റ്റേഷൻ പരിധിയോ അല്ലെങ്കിൽ അവരുടെ സ്ഥലമോ ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് പുറത്ത് പറയാൻ പറ്റുന്നില്ല. ഇരകളായി പോകുന്നവരുടെ മാനസികാവസ്ഥയാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസവും കൊട്ടാരക്കരയിൽ സമാനമായ രീതിയിൽ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ ഈ അബ്യൂസ് ചെയ്യപ്പെട്ട കുട്ടികൾ വനിതാ സെല്ലിലെത്തുന്ന ഇത്തരം കാഴ്ചകളൊക്കെ ദിനംപ്രതി ഇങ്ങനെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ ഈ ഒരു വിഷയം വലിയ ചർച്ചയാകപ്പെടേണ്ട സാഹചര്യമാണ്. പതിനാറ് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയുടെ ചിത്രങ്ങളാണ് ഇത്തരം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.